നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവസാനം അനുമോൾക്കും തുടങ്ങി. അനുമോൾക്കും മനസ്സിലായി ഇപ്പോൾ ഇതൊരു വലിയ കുരിശായി മാറിയിരിക്കുകയാണ്, ഇതൊരു പാരയായി മാറിയിരിക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, അനുമോളെ സ്നേഹിക്കുന്ന, അന്ധമായി സ്നേഹിക്കുന്ന ചില ആൾക്കാരുണ്ട്. അന്തം ഫാൻസ് എന്നാണ് ഇവരെ വിളിക്കുന്നത്. ഈ അന്തം ഫാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുമ്മിയനും ചുപ്പിയനും തൂറിയനും മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമന്റ് ഇടും പോയിട്ട് അതുപോലെയുള്ള ഒരു പണിയാണ് ഇപ്പോൾ അനുമോൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് അനുമോൾക്ക് ഈ ഫെയിമോ ഫാനോ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികമൊന്നും ഇനി ആവശ്യമില്ല. അനുമോൾക്ക് ഇനി വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സിനിമകളും അതുപോലെ ഉദ്ഘാടനങ്ങളും പിന്നെ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ അംഗീകാരവും ഇതൊക്കെയാണ്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അനുമോള് ഈ ആർക്കെങ്കിലും പൈസ കൊണ്ട് കൊടുക്കാനോ അല്ലെങ്കിൽ ഇനിയിപ്പോഴും നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു തരാനോ നിങ്ങൾക്ക് നന്ദി പറയാനോ ഒന്നുമല്ല ഇനി നിൽക്കുന്നത്. ഇനി അനുമോളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, അനുമോൾ അവിടെ ബിഗ് ബോസ് പോയത് കുടുംബം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി മറ്റേ എന്താ പറയണ്ടേ കൂട്ടുകാരെ ഉണ്ടാക്കാനോ ഒന്നുമല്ല. അതല്ലേ മറ്റേ ആദില നൂറമാരെ എടുത്ത് വെളിയിലിട്ടു, കല്യാണാലോചനയുമായി അനീഷിനെ തൂക്കിയെടുത്ത് വെളിയിൽ കളഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞത്, അനുമോൾ അവിടെ പോയിരിക്കുന്നത് അവിടെ ഗെയിം കളിക്കാനും ആ അമ്പത് ലക്ഷം രൂപയും പിന്നെ അതിൽ നിന്നുള്ള വരുമാനവും എല്ലാം കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ ഒന്നിനടുക്ക അനുമോൾക്ക് കിട്ടും. അത് തന്നെയാണ് അനുമോൾ ചെയ്തതും. അനുമോള് ഒരു അഭിനയ അഭിനേത്രി തന്നെയാണ്, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഇനി പുറത്തു വന്നു കഴിഞ്ഞാലും അയ്യോ ഞങ്ങളുടെ പ്രയത്നം കൊണ്ടാണ് അനുമോൾക്ക് കപ്പ് കിട്ടിയത്, ഞങ്ങളുടെ പ്രയത്നമാണ് അനുമോൾക്ക് കപ്പ് കിട്ടിയത്, ഞങ്ങളാണ് അനുമോൾക്ക് പിന്നെ വോട്ട് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് ഇനി ആരും അങ്ങോട്ട് ചെല്ലണ്ട, ചെന്നിട്ട് കാര്യമില്ല. കാരണം നിങ്ങളെ പോലെയുള്ള അന്തങ്ങൾ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ അനുമോൾക്ക് തന്നെ അതൊരു കുരിശാണ്. എന്താ കാരണം എന്ന് ഞാൻ പറയാം. അനുമോളെ സ്നേഹിക്കുന്ന അനുമോളുടെ കൂട്ടുകാരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ പറ്റിയിട്ട് ഇവരെ എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള കാര്യമാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അനുമോളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് അനുമോളെ സഹായിച്ച് സഹായിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴേ അനുമോളൊക്കെ തന്നെ ഒരു പാരയാണ്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അനുമോളൊക്കെ ഇപ്പൊ ആരോടും ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. അനുമോൾ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജോലിയുമായിട്ടും പിന്നെ എന്ന് പറഞ്ഞാൽ നെഗറ്റീവും കാര്യങ്ങളൊക്കെ പറയുന്നവരങ്ങ് പറഞ്ഞോ, എനിക്കിതൊന്നും പുത്തരിയല്ലടാ എന്നുള്ളതാണ് അനുമോളുടെ ഇത്. പക്ഷെ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് കുറെ അന്തങ്ങൾ വന്നിട്ട് അവിടെയും ഇവിടെയും പോയിട്ട് കമന്റ് ഇടുമ്പോഴേ അതിന്റെ ബാധ്യത മുഴുവൻ വരുന്നത് അനുമോളക്കാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവിടെ അനുമോളെ ഇഷ്ടപ്പെടുന്ന മറ്റൊരു അനുമോൾക്ക് വേണ്ടപ്പെട്ട ഒരാളായിരിക്കും അപ്പുറത്തുള്ളത്. അയാൾ എന്തോ എവിടെയോ വെച്ച് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ കമന്റ് ഇടുന്നത്. അങ്ങനെ ഇടുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളൊക്കെയാണ് അതിന്റെ ദോഷം. ആ ദോഷം അനുമോൾക്ക് കൃത്യമായിട്ട് വരുന്നുണ്ട്. അനുമോളോട് ഇന്ന് അവരൊക്കെ പറയുന്നുണ്ട്, സൗഹൃദം വേണമെങ്കിൽ ഇവന്മാരെയൊക്കെ നിലനിർ നിലക്ക് നിർത്തിക്കോ, അതായത് ഇന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഇവന്മാരെയൊക്കെ ഒഴിവാക്കിക്കോ എന്ന് അനുമോളോട് അവരെല്ലാം വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ എന്ന് പറഞ്ഞാൽ ശൈത്യയുടെ ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത് നമ്മുടെ ശാരികേന്റെ ഫ്രണ്ട്ഷിപ്പോ പിന്നെ എന്ന് പറഞ്ഞാൽ ബിന്നീന്റെ ഫ്രണ്ട്ഷിപ്പോ ഇതൊന്നുമല്ല.
അതിന് മേലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളൊക്കെ ആയിട്ട് വർഷങ്ങളായിട്ട് ഫ്രണ്ട്ഷിപ്പുള്ള, അല്ലെങ്കിൽ അവര് കാരണം അനുമോളൊക്കെ ഒരുപാട് ജോലി സാധ്യതകൾ കിട്ടുന്ന, ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു സീരിയലിൽ കിട്ടുന്നതോ ഇല്ലെങ്കിൽ ഒരു കോമഡി പ്രോഗ്രാം കിട്ടുന്നതോ അല്ലെങ്കിൽ ഒരു വിദേശ ട്രിപ്പ് കിട്ടുന്നതൊക്കെ എന്ന് പറഞ്ഞ് ഈ കൂട്ടുകാർ വഴിയായിരിക്കും. അങ്ങനെയുള്ള കൂട്ടുകാർ എപ്പോഴോ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞ അനുമോളുടെ ഫാൻസ് മുഴുവൻ കയറി അങ്ങ് ആക്രമിക്കുകയാണ്. ആ അക്രമമാണ് അനുമോൾക്ക് വലിയൊരു പാരയായിട്ട് തീർന്നിരിക്കുന്നത്. ആലോചിച്ചാണ് നിങ്ങൾ, എന്തൊരു മനുഷ്യന്മാരാണ്. അതായത് ഗെയിമും കളിഞ്ഞു, എന്താ പറയുക, പശുവും ചത്തു മോരിലെ പുളിയും പോയി. പിന്നെയും എവിടെ കിടന്നിട്ട് കുറേ ആൾക്കാർ അനിമേല് അനിമേല് എന്ന് പറഞ്ഞ് നിന്നോണ്ടിക്കല. എടോ, നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കി, ഇനിയെങ്കിലും ഈ അനുമോളെ വെറുതെ വിട്. ഇങ്ങനെ നിങ്ങളിട്ട് തിന്നല്ലേ, ഇങ്ങനെ നിങ്ങളിട്ട് കൊല്ലാക്കൊല ചെയ്യല്ല. അതായത് അനുമോളൊക്കെ വേണ്ടപ്പെട്ടവരെന്ന് പറഞ്ഞാൽ സിനിമാ പ്രവർത്തകരും സീരിയൽ പ്രവർത്തകരും അതുപോലെ തന്നെ അവിടെയുള്ള ഒരുപാട് ആൾക്കാരൊക്കെയാണ്. അല്ലാതെ നിങ്ങളെ പോലെയുള്ള ആൾക്കാർ അവർക്ക് വോട്ട് ചെയ്തു കഴിഞ്ഞു. ഇനിയും അധികാരങ്ങളും അവകാശങ്ങളും പറഞ്ഞാരും പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ അധികാരങ്ങളും അവകാശങ്ങളും അവിടെ ആ ഒരു വിജയത്തോടു കൂടിയിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു എന്താ പറയേണ്ടത്, ആ കുറച്ച് ദിവസം ആ ഒരു പിന്നെ കപ്പ് കിട്ടിയതിലൂടെ ഒരു അനുമോദനവും ചടങ്ങും ഇതൊക്കെ കൊണ്ട് കഴിഞ്ഞു. അല്ലാതെ നിങ്ങൾ ഇനിയും പോയിട്ട് അനുമോളെ പുറകെ പോകരുത്. നേരെ മറിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു സാധാരണക്കാരനാണ് കപ്പ് കിട്ടിയതെങ്കിൽ അവന് അതിൻ്റെതായ എക്സൈറ്റ്മെന്റും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടാകും. അനുമോളെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ അനുമോൾ ഓൾറെഡി ഫെയിമാണ്. അതായത് അനുമോൾ സ്റ്റാർ മാജിക് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിലൂടെ കോടിക്കണക്കിന് ആരാധകരെ സൃഷ്ടിച്ച ഒരു വ്യക്തിയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരുപക്ഷെ എന്ന് പറഞ്ഞാൽ അനുമോളുടെ കോംബോ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാവരും അന്ന് സ്റ്റാർ മാജിക്കും കാര്യങ്ങളൊക്കെ കാണുന്നത്. ആ അനുമോള് കപ്പടിച്ചു, അതവിടെ കഴിഞ്ഞു. അല്ലാതെ എന്ന് പറഞ്ഞാൽ അതിന്റെ പേരും പറഞ്ഞിട്ട് അതിന്റെ പങ്ക് പറ്റാനും അവകാശങ്ങൾ പറയാനും നിങ്ങൾ ദൈവത്തെ ഓർത്ത് പോകരുത്. അത് അനുമോൾക്ക് തന്നെ വലിയൊരു ശാപമായിട്ട് മാറും, ഇല്ലെങ്കിൽ ഒരു പാരയായിട്ട് മാറും. അതിന്റെ കാരണം ഇതാണ്. അതായത് അനുമോൾക്ക് സ്നേഹ അനുമോളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ അനുമോൾക്ക് സ്നേഹമുള്ള അവരുടേതായ ലോകത്തുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് സീരിയലായിട്ടും സിനിമയായിട്ടും പിന്നെ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പായിട്ടും അവരുടെ ബന്ധുക്കളായിട്ടും ഇങ്ങനെയുള്ള അവരുടെ ലോകത്ത് അവർക്കൊരാൾക്കാരുണ്ട്. ആ ആൾക്കാരിലേക്ക് പോയിട്ട് നിങ്ങൾ പോയിട്ട് ഇങ്ങനെ എത്തി നോക്കാൻ നിൽക്കരുത്. കാരണം അവരുടേതായ ലോകം, അവരുടേതായ ഒരു പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയാണ് ഈ അന്ധങ്ങളായ കുറേ എണ്ണം പോയിട്ട്, അതിൽ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ കൂടുതൽ സ്ത്രീകൾ തന്നെയാണ്. അവിടെ പോയിട്ട് അയ്യോ അവൻ ഇങ്ങനെ പറഞ്ഞ്, അയ്യോ അവൻ ഇങ്ങനെ പറഞ്ഞ്, ഇവിടുന്ന് അവിടെ കൊണ്ട് കൊടുക്കുക, അവിടുന്ന് ഇവിടെ കൊണ്ട് കൊടുക്കുക, ഇവിടുന്ന് അവിടെ കൊടുക്കുക, ഇങ്ങനെ കൊത്തിക്കുക. അതാണ് പറയുന്നത്. അതായത് അനുമോളുടെ ഫാൻസ് എന്ന് പറയുന്ന ഒരു തള്ള, ഈ തള്ള തന്നെ ചെയ്ത കാര്യം എന്താണെന്നറിയാം? അയ്യോ ദേണ്ടേ നിങ്ങളെ കുറ്റം പറയുന്നു എന്ന് പറഞ്ഞിട്ട് വേറൊരു സ്ഥലത്ത് ഒരു സാധനം കൊണ്ട് കൊടുത്തിരിക്കുന്നു. അപ്പൊ എത്രമാത്രം ഇവർ ഫേക്കാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവരൊക്കെ എന്ന് പറഞ്ഞ് അനുമോളുടെ ഫാൻസ് അസോസിയേഷൻ സെക്രട്ടറിമാരാ. അനുമോൾ അസോസിയേഷൻ സെക്രട്ടറിമാരായിട്ട് ഇത് ചെയ്യുന്ന ഒരു ഒരു സ്ത്രീ പോയിട്ട് ഇങ്ങനെ കൊത്തിക്കാൻ വേണ്ടിയിട്ട്, അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഫാൻസ് തന്നെ എന്ന് പറഞ്ഞ അനുമോളൊക്കെ ഒരു ശാപമായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ. എവിടെ തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒന്നും ഒന്ന് മിണ്ടിക്കഴിഞ്ഞാൽ അവരെ പരക്കെ തെറിവിളിയാണ്. അവരെ തെറി വിളിച്ചിട്ട് പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെല്ലാം ഉത്തരം പറയേണ്ടത് പാവം ആ അനുമോള് മാത്രമാണ്. അതാ നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പൊ നീ ഇപ്പൊ ചില ആൾക്കാർ ഇപ്പം തന്നെ ഇതിന്റെ അടിയിൽ വന്ന് കമന്റ് ചോദിക്കും, നീ ആരാടാ അത് പറയാൻ, നീ സപ്പോർട്ട് ചെയ്തിനോടാ അനുമോളെ, നീ സപ്പോർട്ട് ചെയ്തിനോടാ. എടാ ഒരു കാര്യം മനസ്സിലാക്കുക, അതായത് സപ്പോർട്ട് ചെയ്തിനോ ഇതോ അല്ല, നിങ്ങൾ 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 ഇങ്ങനെ ഉപദ്രവിക്കരുത്. വല്ലവനും എന്തെങ്കിലും പറഞ്ഞു അല്ലെ തുപ്പിയനും ചുമ്മിയനും മൊത്തം പോയിട്ട് അനുമോൾ ഇതാ അനുമോളെ പറയുന്നേ, അനുമോളെ പറയുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കും. ആ ഒരു കമന്റ് വരുന്നുണ്ട്, ഒരു കമന്റ് വരുന്നുണ്ട്, ആ പിടിച്ചോടാ പിടിച്ചോടാ. ഇങ്ങനെയാണ് ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് അനുമോളൊക്കെ ചിലപ്പോൾ ഒരാൾ ഇപ്പോൾ നാളെ ആ ഒരു ചാൻസ് ഉണ്ട്, അനുമോളെ ഇന്ന പോലെ ഒരാളെ ഡയറക്ടറെ കാണാൻ പറഞ്ഞിനെ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരാൾ പറയുമ്പോഴായിരിക്കും ഈ ഹേറ്റേഴ്സ് മറ്റേടാ ഇവനല്ലടാ അന്ന് ഇത് പറഞ്ഞത്, അതിനെ പറ്റിയിട്ട് രണ്ട് വീഡിയോ എല്ലാവരും ചെയ്യടാ. അപ്പോൾ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ആ എല്ലാവരും കൂടിയിട്ടൊന്ന് ഒരു കമൻറ്റ്, എല്ലാവരും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ, കമൻറ്റ് നല്ലോണം പോയിക്കോട്ടെ ഇങ്ങനെ പറഞ്ഞിട്ട് അവനെ അവിടുന്ന് ഓടിക്കുന്ന ഒരു സമീപനമാണ് ഇവരെല്ലാവരും എടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ഫാൻസുകൾ തലവേദന മാത്രമല്ല, അനുമോൾക്കൊരു ശാപവുമായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് അനുമോള് തന്നെ പറയാതെ പറഞ്ഞിരിക്കുകയാണ്, ഉപദ്രവിക്കരുത്, ഇനിയെങ്കിലും പിരിഞ്ഞു പോകണം, ഇനി നിങ്ങൾ വേറെ ആരെങ്കിലും ഊറ്റി സ്നേഹിച്ചോളൂ, ഇനി എന്നെ സ്നേഹിക്കാനാകുമ്പോൾ ഞാൻ പറയാം എന്ന് പറയാതെ അനുമോള് പറഞ്ഞിരിക്കുന്നത്. ഇതുപോലെ മനസ്സിലാക്കാൻ കഴിയാതെ ഇപ്പോഴും അനുമോളുടെ അനുമോളുടെ ആ ഒരു കപ്പും അതുപോലെ അത് കൊണ്ടുവരികയും പിന്നെ എന്ന് പറയുന്നത് ഒരു മൊത്തത്തിൽ ഒരു റീ എന്ന റീയൂണിയനാ ഇതൊക്കെ ഉണ്ടാക്കും എന്നൊക്കെ വിശ്വസിച്ചിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്. അതായത് അനുമോള് കപ്പുമായിട്ട് വരും, ഞങ്ങൾക്കെല്ലാവർക്കും എവിടെയെങ്കിലും ഒരു ബിരിയാണി സെറ്റ് ചെയ്ത് തരും എന്നുള്ള വ്യാമോഹവുമായിട്ട് ഇവിടെ കുറേ അന്തം ഫാൻസുകൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് എന്ന് എനിക്ക് പറയാനുള്ളൂ. എൻ്റെ പൊന്ന് സഹോദരങ്ങളെ, ഇനിയും ആ സ്ത്രീക്ക് ഒരുപാട് ആ അവസരങ്ങൾ കിട്ടാനുണ്ട്, അത് ഇല്ലാതാക്കരുത്. അതായത് നിങ്ങളുടെ തെറിവിളി കാരണം ഇപ്പോൾ അവരെ വിളിക്കാൻ വരെ ആൾക്കാർ ഭയപ്പെടുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അതിൻ്റെ പേര് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.